വീണ്ടുമൊരു ബിഗ് ബോസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ഒപ്പം ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളും. ബിഗ് ബോസിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ ആരാധകരുടെ മനസ്സിലേക്ക് കടന്നുവരുന്ന പേരുകളിലൊന്നാണ് റോബിൻ രാധാകൃഷ്ണന്റേത്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മത്സരാർത്ഥിയായിരുന്നു റോബിൻ. എന്നാൽ ഇന്നും റോബിൻ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിനിടെ ഇപ്പോഴിതാ റോബിനുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയാണ് പുറത്തുവരുന്നത്. റോബിനും പ്രതിശ്രുത വധുവായ ആരതി പൊടിയും തമ്മിൽ പിരിഞ്ഞുവോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന സംശയങ്ങൾ. വൈറലായി മാറുന്ന ചില സ്ക്രീൻഷോട്ടുകളാണ് ഇത്തരം ചർച്ചകളുടെ ഉറവിടം. ബിഗ് ബോസ് ആരാധകർക്ക് സുപരിചിതരാണ് റോബിനും ആരതിയും. ആരതിയുമായുള്ള റോബിന്റെ പ്രണയവും വിവാഹ നിശ്ചയവുമെല്ലാം വലിയ വാർത്തയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചർച്ചയാകുന്നവരാണ് ഇരുവരും. പലപ്പോഴും റോബിന്റെയും ആരതിയുടെയും പേര് വിവാദങ്ങളിൽ ഇടം നേടാറുണ്ട്. ഇരുവരും പൊതുവേദികളിൽ ഒരുമിച്ച് എത്തുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം വൈറലായി മാറാറുണ്ട്. പല വിവാദങ്ങളും തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്നപ്പോഴും പരസ്പരം കരുത്തായി മാറിയവരായിരുന്നു റോബിനും ആരതിയും. എന്നാൽ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചൊരു സ്ക്രീൻഷോട്ട് റോബിന്റെയും ആരതിയുടെയും ആരാധകരെ നിരാശപ്പെടുത്തുകയായിരുന്നു. റോബിനും ആരതിക്കും ബ്രേക്കപ്പ് ആയെന്നായിരുന്നു troll. Bigg Boss Malayalam two point zero എന്ന പേജിൽ വന്ന സ്റ്റോറിയായിരുന്നു ആ സംശയം ആദ്യം മുന്നോട്ട് വച്ചത്. ഇതിന്റെ തെളിവായി ചൂണ്ടിക്കാണിച്ചത് ആരതിയുടേതെന്ന് കരുതപ്പെടുന്ന ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. ജൂൺ ഇരുപത്താറിന് കല്യാണം ഉറപ്പിച്ചു വച്ചിരിക്കുമ്പോൾ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പുകൾ, കൂടാതെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണിന്റെ സുഹൃത്തിനോട് ക്രഷ് തോന്നുന്നത് ആണോ പിന്നെ പക്വത, വോയ്സ് എന്നെക്കൊണ്ട് പബ്ലിക്കലി ഇടീപ്പിക്കല്ലേ എന്നുള്ള കമന്റിന്റെ സ്ക്രീൻഷോട്ടാണ് വൈറലായി മാറുന്നത്. എന്നാൽ ഈ കമന്റ് ആരതിയുടേത് തന്നെയാണോ അതോ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ളതാണോ എന്നൊക്കെ വ്യക്തമായിരുന്നില്ല. എവിടെയാണ് ഈ കമന്റ് വന്നതെന്നും വ്യക്തമായിരുന്നില്ല. ഇതിനിടെ ആരതി റോബിനെ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്തതെന്നും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെയാണ് ഇരുവരും പിരിഞ്ഞുവെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നിരവധി യൂട്യൂബ് ചാനലുകളാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയത്. ഇതോടെ ആരാധകർ ആകെ ആശങ്കയിലാണ്. എന്നാൽ ഇപ്പോഴിതാ റോബിനുമായുള്ള ബ്രേക്കപ്പ് വാർത്തയോട് ആരതി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. ആരതിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിറയെ ബ്രേക്കപ്പിനെക്കുറിച്ചുള്ള കമന്റുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബ്രേക്കപ്പിനെ പിന്തുണച്ചും മാറ്റി ചിന്തിക്കണമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമന്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. ഇതിനിടെ ഒരാൾക്ക് ആരതി നൽകിയ മറുപടിയാണ് ശ്രദ്ധ നേടുന്നത്. റോബിനും പൊടിയും ബ്രേക്കപ്പ് ആയെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ എന്ന് ചോദിച്ചയാൾക്കാണ് ആരതി മറുപടി നൽകിയത്. അല്ല എന്നായിരുന്നു ആരതിയുടെ മറുപടി. എന്നാൽ ആരതി ഈ കമന്റ് ഉടനെ തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. ഇതോടെ ആരാധകർ വീണ്ടും ആശങ്കയിലായിരിക്കുകയാണ്. എന്തിനാണ് ആരതി കമന്റ് ഡിലീറ്റ് ചെയ്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം ആരതി ഇപ്പോഴും റോബിനെ വീണ്ടും ഫോളോ ചെയ്യാതിരിക്കുന്നതും ആരാധകരുടെ ആശങ്കകളെ ശക്തമാക്കുന്നുണ്ട്. റോബിൻ വാർത്തകളോട് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്നാൽ റോബിൻ ഇപ്പോഴും ആരതിയെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇരുവരും അധികം വൈകാതെ തന്നെ വാർത്തകളോട് ഔദ്യോഗികമായി തന്നെ പ്രതികരിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്.